K T S petroleum Kolathur Valanchery സമ്മാനിക്കുന്ന വിന്നേഴ്സ് ട്രോഫിക്ക് വി കെ ട്രേഡേഴ്സ് വളാഞ്ചേരി പെരിന്തൽമണ്ണ വൈക്കത്തൂർ സമ്മാനിക്കുന്ന റണ്ണേഴ്സ് ട്രോഫിക്ക് വേണ്ടിയുള്ള നിരാലംബരുടെ കണ്ണീരൊപ്പാൻ അവശതർ കത്താണിയാവാൻ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് സ്വന്തമായി ഇരിപ്പിടം കണ്ടെത്തി അസാസ് ലൈറ്റ് കൊളത്തൂർ നാഷണൽ അഖിലേന്ത്യാ സൂപ്പർ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ആരവം നിറഞ്ഞാടിയ അഞ്ചാം സുദിനത്തിലേക്ക് അവർ കടന്നു വരുന്നുണ്ട്. റോയൽ ട്രാവൽസ് കോഴിക്കോടും എഫ് സി കൊണ്ടോട്ടിയും. ഇത് രാജ്യം മടക്കി ഭരിക്കാനോ സാമ്രാജ്യം കെട്ടിപ്പടുക്കുവാനോ വേണ്ടിയല്ല, ജന്മനാടിന്റെ മാനാഭിമാനത്തിന് കളങ്കമേൽക്കാതിരിക്കാൻ കയ്യും മെയ്യും മരക്കച്ചയും മുറുക്കിയവർ കടന്നു വരുന്നുണ്ട്. വാ. ഇന്നത്തെ മത്സരം നിങ്ങൾ കാണാൻ മറന്നു പോകരുത്. അറുപത്തിനാലിൽ പരം ഇറ്റാലിയൻ യൂറോ ലാമ്പുകൾ വഴിക്കണ്ണ് തുറക്കുന്നുണ്ട്. പാങ്ങിച്ചേരി പട്ടണത്തെ സ്വർണ്ണ ലിപികളിൽ പട്ടുടുപ്പിച്ച തൗഫീഖ് ഗോൾഡ് സമ്മാനിക്കുന്ന കൊളത്തൂരിന്റെ ഗുരുക്ഷേത്ര ഭൂമിയിലേക്ക് ഒരു ചരിത്രമുണ്ട്. സ്വന്തം മകന്റെ വിജയത്തിന് വേണ്ടി കർണന്റെ കപടകുണ്ടലം വിരന്നു വാങ്ങിയ കുടില തന്ത്രങ്ങളുമായി അറുപത് മിനിറ്റ് നേരം ഇരുപത്തിയെട്ട് കടുകൻ കണ്ണുകളുമായി പതിനാല് ചുണക്കുട്ടികൾ കടൽ കാഴ്ചയും കണ്ട് കടലമ്മയോട് കഥ പറഞ്ഞ് ഉദയവും അസ്തമയവും കണ്ട് കടലമ്മ കൊടുത്തൊരു ചിപ്പിയും ചെറുക്കക്കകളും മുത്തുകളും ശംഖുകളും കരമണലിൽ കാൽപന്തിന്റെ മാളിക തീർത്ത് കടലാർത്ത് വിളിക്കും പോലെ വരുന്നുണ്ട് കടലിന്റെ മക്കൾ. ബേപ്പൂരും കല്ലായി പാലവും മിഠായി തെരുവും താണ്ടി കോഴിക്കോടൻ കലാശികളുമായി കടന്നു വരുന്ന റോയൽ ട്രാവൽസ് കോഴിക്കോട്. ചവളയിൽ കെട്ടിവെച്ച റബ്ബർ തുണ്ടുകൾക്കിടയിൽ കരിങ്കൽ ചീളവെച്ച് കാട്ടുകടുവയുടെ നെറ്റിത്തടം പുലർത്തുന്ന ഉന്നം പിടക്കാത്ത ചാപ്പുളുകളും ഇടം തോളിൽ കയറ്റിവെച്ച നീളം തോക്കിന്റെ വട്ടക്കണ്ണിയിലൂടെ കണ്ണു വായിച്ച് വലതിന്റെ ചൂണ്ടാണിവരിൽ കാഞ്ചി വലിച്ചുവിട്ട് ലക്ഷ്യം കാണേണ്ട കേന്ദ്രബിന്ദുവിലേക്ക് ഉന്നം പിഴക്കാത്ത ഷാർപ്പ് ഷൂട്ടർമാരുമായി കടന്നു വരുന്നുണ്ട്. ബദറുൽ മുനീറിന്റെയും മുസ്നുൽ ജമാലിന്റെയും ഇശലിന്റെ മുന്തിരി ചാറൊടുക്കിയ കാവ്യഭംഗിയുടെ നാട്ടിൽ നിന്ന് കടന്നു വരുന്ന എഫ് സി കൊണ്ടോട്ടി. വാ. നാട്ടിൽ രാഷ്ട്രീയ ചൂടും വേനൽ ചൂടും കൊടുമ്പിരി കൊള്ളുമ്പോ ഇന്നിതാ ഒരു സോക്കറിന്റെ കൊടുമ്പിരി കൊള്ളുന്ന പോരാട്ടം നാഷണൽ കൊളത്തൂരിന്റെ കളിയാട്ട ഭൂമിയിൽ, തൗഫീഖ് ഗോൾഡ് സമ്മാനിക്കുന്ന ഗുരുക്ഷേത്ര ഭൂമിയിൽ വരാൻ മറന്നു പോകല്ല. റോയൽ ട്രാവൽസ് കോഴിക്കോടും എഫ് സി കൊണ്ടോട്ടിയും.